ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ റെസിപ്പിയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ക്ലൂ തന്നിരുന്നു. അതായത് Peri peri sauce. പച്ചമുട്ട ചേർക്കാതെയും ഒരു തരി പോലും എണ്ണ ചേർക്കാതെയും എങ്ങനെയാണ് ഇത്ര പെർഫെക്റ്റായി ഇതേ തിക്നെസ്സിൽ ഉണ്ടാക്കിയെടുത്തത് എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി അരിഞ്ഞിട്ട് കൊടുക്കാം. തീരെ ചെറുതാക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് അരയാൻ പാകത്തിന്
ചെറുതാക്കിയിട്ടാൽ മതി. ഇതിൽ അവസാനമായി ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റിലാണ് ട്വിസ്റ്റ് ഇരിക്കുന്നുണ്ടത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഓക്കെ, സവാളയ്ക്ക് ശേഷം ഇനി ഒരു മീഡിയം സൈസ് തക്കാളിയുടെ കാൽ ഭാഗം അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചുവന്ന മുളക്. ഇവനാണ് ഈ സോസിന് എരിവ് തരുന്നത്. ആള് കാണുന്ന പോലെയല്ല കേട്ടോ, ഒടുക്കത്തെ എരിവ. ലുക്കിലല്ല വർക്കിലല്ലേ കാര്യം. ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗം അതും ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് പുളിക്കാവശ്യമായ തൈര്, അത് 2 ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഫ്രഷ് ആണെങ്കിൽ നല്ലത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഒറിഗാനോ, അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഹെർബ്സ് ഉണ്ടോ അത് ചേർത്താൽ മതി. ഡ്രൈ ഹെർബ്സ് ഒന്നുമില്ലെങ്കിൽ ഇനി മല്ലിയില ചേർത്താലും പ്രശ്നമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പുഴുങ്ങിയ മുട്ട അത് മൊത്തം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ പേസ്റ്റ് രൂപത്തിൽ അരച്ചതിന് ശേഷം അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ഇതിന് പുളിക്കാവശ്യമായിട്ടുള്ള വിനീഗറോ ചെറുനാരങ്ങ നീരോ, അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളൂ. എന്നിട്ടും ഒരു കംപ്ലീറ്റ് ആവാത്ത പോലെ ഫീൽ ചെയ്യുന്നില്ലേ? അതായത് വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി. ഇനി അതും കൂടി ജസ്റ്റ് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മിക്സിയിൽ അരയാൻ പാടായിരിക്കും. ഇതാണ് ശരിക്കും അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ്. അങ്ങനെ അതും കൂടി ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്നും നോക്കാനില്ല. മിക്സിയുടെ ജാർ അടച്ച് ഇനി നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ദേ പോയി ദാ വന്നു. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ തിക്നെസ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, കാണുമ്പോൾ ഇത്തിരി ലൂസ് പോലെയില്ലേ? ഇതുപോലെ അരച്ചെടുത്താൽ മതി. ഇനി
ഞാൻ ഇതിനെ എങ്ങനെ തിക്കാക്കി എടുത്തു എന്നുള്ളത് ഞാൻ അവസാനം ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ഒരു ലൈക്കും. ഓക്കെ, നിങ്ങളെപ്പോലെ തന്നെ ഇതുപോലത്തെ ഹെൽത്തി റെസിപ്പി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യണേ. പലർക്കും ഡൗട്ട് ഇരിപ്പുണ്ടാകും, മുട്ടയുടെ സ്മെല്ലുണ്ടാകുമോ എന്ന്. വെളുത്തുള്ളിയുള്ളത് കൊണ്ട് അത് ബാലൻസ് ചെയ്യുന്നുണ്ട്. ബിഫോർ തിക്നെസ് കണ്ടല്ലോ, ഇനി ആഫ്റ്റർ തിക്നെസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ദാ കണ്ടില്ലേ, ഇത് പച്ചമുട്ടയും എണ്ണയും ചേർക്കാതെ ഉണ്ടാക്കിയതെന്ന് പറയാൻ പറ്റുമോ? തിക്നെസ് കൂട്ടാൻ വേണ്ടി അരച്ചതിന് ശേഷം അരമണിക്കൂർ ഫ്രീസറിലോ ഒരു മണിക്കൂർ ഫ്രിഡ്ജിലോ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ബായ്.